ഹെൽമെറ്റ് മാറ്റണം കേട്ടാ, നല്ല ഹെൽമെറ്റ്.
നല്ല ഹെൽമെറ്റ്.
രണ്ട് വാക്ക് പറ, ഇന്നത്തെ ഇൻട്രോ കാര്യങ്ങൾ. എവിടെ പോകുന്നു? എൻ്റെ മമ്മി എവിടെ എൻ്റെ മമ്മി എവിടെ പോകുന്നു?
ഇന്ന്
എൻ്റെ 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 അമ്മ പൈസ ഉള്ളതുകൊണ്ട് എന്നെ അടിക്കേ, എങ്കിൽ മാത്രമേ ഞാൻ വരൂ.
ഇന്ന് എനിക്ക് വില്ലേജിൽ പോകണം, അക്ഷയയിൽ പോകണം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ.
കാര്യം ഒറ്റയ്ക്ക് പോകുന്ന വണ്ടിയിൽ ചാവി ചെയ്തിരിപ്പുണ്ട്, കിക്കർ അടിച്ചാൽ മാത്രം മതി,
ഇല്ല, നീ വേണം. അത് കിക്കർ അടിച്ചാൽ കൂട്ടണ്ടല്ലോ.
പൂട്ടണ്ട. അപ്പൊ ഇന്നത്തെ ലക്ഷ്യം വില്ലേജ്. ബ്ലററായല്ലേ അമ്മ? നിങ്ങൾ നോക്കിയാണമ്മ, ബ്ലററായല്ലേ? അപ്പൊ ഇന്നത്തെ ലക്ഷ്യം വില്ലേജ്. അപ്പൊ അങ്ങോട്ട് പോവാം. അവിടെ എന്തൊക്കെ നിഗൂഢമായ രഹസ്യങ്ങളുണ്ട് കേട്ടാ. ചുമ്മാ ഒന്നുമില്ല, ആൾക്കാരെ പിടിച്ചെടുത്താനുള്ള ടെക്നിക്ക് ടെക്നിക്കൊക്കെ കുറേ മഹാന്മാർ കടന്ന് അവന്മാർ റീച്ച് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കയറി വരും. നമ്മൾ കയറി വരുമ്പോൾ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഒന്നും മറക്കൂല. ജയ് ജവാൻ പറ അമ്മ.
ജയ് ജവാൻ, ജയ് ജവാൻ.
ജയ്. ഓക്കെ, ജയ് കിസാൻ, ജയ് കിസാൻ. ഇത് എന്തിനമ്മ തലയിലിത്? ഹെൽമെറ്റ് മാറ്റണം കേട്ടാ, നല്ല ഹെൽമെറ്റ്.
നല്ല ഹെൽമെറ്റ്.
ഇതിലൊരു കിക്കർ അടിക്കണല്ലേ ഏറ്റവും പാട്. ഒറ്റ അടിക്ക് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഇതിങ്ങനെ പിടിച്ചാണ് അമ്മ, ബാക്കിലോട്ട് പിടിച്ചാണ് വണ്ടി.
അത്
അങ്ങനെ നൂത്ത് വെച്ചോണേ. ഒറ്റയടി അങ്ങനെ വെച്ച വെച്ച ഒറ്റയടി സ്റ്റാർട്ടാവും നോട്ട്. ഇല്ല, അക്ഷയ എത്തി എത്തി. ഇനി ഇവിടെ നിന്ന് ഇനി എന്തോ എന്ത് ഇവിടെ ഇവിടെ നിന്ന് എന്തിനാ മേടിക്കാളാ?
ഏ ഇതൊന്ന് കുറച്ച് സർട്ടിഫിക്കറ്റ് വന്നു.
ഇവിടെ നിന്ന് എന്തിനാ മേടിക്കാളാ? ഇവിടെ നിന്ന് വലിയ കോടാണ് കേട്ടോ, കോലിയക്കോട്. അമ്മ എന്തൊക്കെയോ കാര്യമായിട്ട് നുള്ളിപ്പറക്കി വെക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു നമ്മൾ മറ്റേ പണ്ടൊക്കെ പണിക്ക് പോകുമ്പോൾ ഒരു മറ്റേ കവറിൽ കുറേ സാധനം കൊണ്ടുപോകില്ലേ, അതുപോലെയാണ് ഇപ്പോൾ വീട് പണിക്ക് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു ഒരു സഞ്ചിയിലെല്ലാം കൂടെ ഇട്ടുകൊണ്ട് പോകും. സത്യം പറഞ്ഞാൽ അത് പോയവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ ഭയങ്കര തിരക്ക്. അപ്പം പറഞ്ഞ് വില്ലേജിൽ പോയിട്ട് വരാം. പിന്നെ വില്ലേജിലോട്ട് പോയിട്ട് ഒന്നിലോട്ട് വരാം. അങ്ങനെ അവിടുന്ന് വണ്ടി എടുത്തോണ്ട് നേരെ വില്ലേജ് ഓഫീസിലോട്ട് എത്തി കേട്ടോ. ഇനി ഇവിടെ കുറേ എന്തൊക്കെയോ കുറേ കാര്യങ്ങളുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. വരുന്നുണ്ട് സത്യം പറഞ്ഞാൽ എനിക്കൊരു ബുള്ളറ്റ് എടുക്കണമെന്ന്, പക്ഷെ ഇതുവരെയായിട്ട് നടന്നിട്ടില്ല. ആദ്യം സൈക്കിൾ എടുക്കട്ടെ, പിന്നെ ബുള്ളറ്റ് എടുക്കല്ലേ. അവിടെ നിന്ന് എന്തോ കാര്യമായിട്ട് ഫോം എന്തൊക്കെ ഫില്ല് ചെയ്യാൻ തന്നു കേട്ടോ. അപ്പോൾ ഇപ്പുറത്തെ വീട്ടിൽ മറ്റേ ഇതൊക്കെ ഇങ്ങനെ ഫില്ല് ചെയ്തൊക്കെ മറ്റേ പൂരിപ്പിച്ചാൽ കൊടുക്കും. അപ്പോൾ അമ്മ നേരെ അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടോ. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ട് കയറിയിരുന്നു. പിന്നെ കുറച്ച് കാറ്റ് കൊള്ളാമല്ലോ എന്ന് പറയുന്നത് ഒരു അതിഥി താഴോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എഴുതി ഇനി താഴെ വില്ലേജിൽ കൊടുക്കണമല്ലോ ഒന്നുകൂടാ അല്ലേ? പറയൂ അമ്മ, പറയും മമ്മി, എന്തെങ്കിലുമൊക്കെ പറയൂ. എൻ്റെ ഒപ്പ് കണ്ട ഞെട്ടും. കഴിഞ്ഞ് ഇനി അടുത്ത ഒന്നുകൂടാ ഒന്നുകൂടെ അക്ഷയം.
അക്ഷയയിലേക്ക് പോകാം.
കാരയ്ക്ക് എവിടെ?
നല്ല കാരൊക്കെ കാരക്കെല്ലാം തീർന്നു.
ശരി തന്നെ, കാരയ്ക്ക മരം ശരി തന്നെ കേട്ടാ.
ഇന്നലെ വന്നപ്പോ ശരിക്കും കേട്ടോ. അത്
ഇതെന്തോ എനമാവാണ് കേട്ടോ അത്.
ബദാം തണൽ മരം മരം നട്ടാ നല്ല തണലായിരിക്കുമെന്ന്.
വാവ്, ആദ്യം വീട് വെച്ചിട്ടല്ലേ ബദാം മരം.
അത്രയേ ഉള്ളു. വീട് പൊങ്ങോട്ടെ.
ഓക്കെ, അക്ഷയയിലെത്തിയപ്പോൾ അമ്മ വീറും കിറിച്ച് കട്ട പോസ്റ്റായിട്ടിരിക്കണം കേട്ടോ. വീറും കിറിച്ചെന്ന് വെച്ചാൽ ഇവിടുത്തെ വാക്കാണ്. പിന്നെ ഞാൻ പിന്നെ നേരെ കളി കണ്ടു കേട്ടോ. അപ്പം നമ്മൾ ട്രിവാൻഡ്രത്ത് ലീഗ് ടെന്നീസ് ബോളിൻ്റെ കളി നടക്കുന്നു. പിന്നെ ഞാൻ അതും കണ്ടങ്ങ് ലയിച്ചിരുന്നു. തമ്മിൽ എങ്ങനെ വല്ലതും നടന്നാ?
ഓ ശരി, ഇനി തിങ്കളാഴ്ച വരണം.
തിങ്കളാഴ്ച വരണോ? അപ്പം ഇനി തിങ്കളാഴ്ച ഇവിടെ കയറണോ?
ഉം.
പോവാം. ഓക്കെ കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബ്ലോക്ക്. ഇതാണ് ഞാൻ പഠിച്ച സ്കൂൾ, വെഞ്ഞാറമൂട്. ഞാൻ അങ്ങേ അറ്റത്തെ നിലയിലായിരുന്നു. ഇവിടുന്ന് അങ്ങേ അറ്റത്തെ എച്ച് ഡിവിഷനായിരുന്നു.
ഒരു ദിവസം സ്കൂളിൻ്റെ മാത്രം ഒരു വീഡിയോ എടുക്കണം. വെഞ്ഞാറൂട്ടി ഇറങ്ങിയേട്ടാ. കാരണം നമ്മളെ വീട്ടിൽ പണിക്കാർ ചേട്ടന്മാർ അമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ചായ ഇടണം, പിന്നെ അവർക്ക് മറ്റേ കടി മേടിക്കണ്ടേ, പലഹാരം എന്തെങ്കിലും മേടിക്കണം. അങ്ങനെ നേരെ ഇപ്പോൾ ഒരു ഉഴുന്നുവട മേടിച്ചേട്ടാ. സത്യം പറഞ്ഞാൽ ഉള്ളിവടയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അമ്മച്ചി പറഞ്ഞു ഉള്ളിവട വേണ്ട, ഉഴുന്നുവട മേടിച്ചായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞിട്ട് നേരെ ഇപ്പുറത്തൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറി നല്ലൊരു ചിക്കൻ, ഇതെന്തൊരു ചിക്കൻ, ആ ചിക്കൻ റോൾ, സോറി ഞാൻ നല്ലൊരു നല്ല പ്രാസത്തിൽ പറയാൻ വന്നതാണ്, പക്ഷേ പെട്ട് സാധനം കിട്ടിയില്ല. ചിക്കൻ റോൾ പിന്നെ മുസാമ്പി, ആ അതിൻ്റെ ഒരു ജ്യൂസും മേടിച്ചിട്ട് ആ സാധനം സെറ്റായിരുന്നു കേട്ടോ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഓറഞ്ചാണ് പറഞ്ഞത്. ഓറഞ്ച് പറഞ്ഞാൽ മാമൻ പറഞ്ഞു മക്കളടാ ഓറഞ്ച് ഇല്ലടാ നീ മുസാമ്പി കൂടി എന്ന് പറഞ്ഞ സാധനവും കൊണ്ടുവന്ന് അത് ഇവിടെ നിന്ന് വലിച്ചു കുടിച്ചിട്ട്. ഇപ്പോഴത്തെ സ്ട്രോയൊക്കെ മാറി. പണ്ട് മറ്റേ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ആയിരുന്നു, ഇപ്പം മറ്റേ ഈ സ്ട്രോയാ കേട്ടോ.
തികയില്ല.
തികയും.
എല്ലാത്തിനും തികയോ?
ഇനി എന്നിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളോ?
പാലിട്ട് കൊടുക്കണ്ടേ?
ബാക്കി. ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ ഈ ചരം മാറി വീട്ടിൽ കൊണ്ടുവന്ന് അപ്പോഴേ ശകലം ഇങ്ങനെ കീറി വെക്കുന്ന പരിപാടി ഉണ്ട് പറഞ്ഞ കേട്ടാ. ഇതെന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇതെന്തിനാണ് അമ്മ കീറുന്നത്?
അതങ്ങനെ.
വേണ്ട വേണ്ട പറയണ്ട പറയണ്ട പറയണ്ട. കമന്റ് ബോക്സ് നോക്കട്ടെ, കമന്റ് ബോക്സ് നോക്കട്ടെ നോക്കട്ടെ. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഈ ചരമറിയിപ്പിൻ്റെ ആ സാധനം കൊണ്ടുവരുമ്പോൾ ശകലം ഒന്ന് കീറി വയ്ക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ഇവിടെ മിക്കുള്ള വീട്ടിലും അങ്ങനെ തന്നെ. പിന്നെ അത് കഴിഞ്ഞ് ചായ ഒഴിച്ചിട്ട് ചായ ഒഴിച്ച് പണിക്കാർ ചേട്ടന്മാർക്ക് കൊണ്ടുകൊടുത്ത്. സത്യം പറഞ്ഞാൽ പല സൈറ്റുകളിൽ പോകുമ്പോഴും നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട് ഈശ്വര ചായ കൊണ്ടുവരുന്ന ഒരു പത്ത് മിനിറ്റ് ഇരിക്കാന്ന് പറഞ്ഞു ചേട്ടാ. അങ്ങനെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നല്ല വട, ചായ കുടിച്ചതിന് ശേഷം ചായ കുടിക്കണ ആ സമയത്ത് തന്നെ നല്ല ഉഴുന്നുവട ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉള്ളി വടയാണ് പ്ലാൻ ചെയ്തത്, പക്ഷേ മമ്മി സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് എന്തോ പറ്റി എനിക്കും കൊണ്ടുവന്നൊരു ചായ ചുമ്മാ കേട്ടോ, എനിക്കൊരു ചായ കൊണ്ടുവന്നു കേട്ടോ. എനിക്ക് വട വേണ്ടെന്നുണ്ട്, കാരണം ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് ചായ കുടിച്ചിട്ട് സന്തോഷമായിട്ട് ഓരോ മുഖത്ത് ചിരിയുണ്ട്. ഹായ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഇതിന് പോസ്റ്റ് ചെയ്യണം. പിന്നെ vlog ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം. മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പറ, രണ്ട് വാക്ക് പറ.
എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
ആ കക്ക കക്ക. അടുത്ത വീഡിയോ കാണാം.